ജനുവരിയിൽ ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൗസിൽ തിരികെ എത്തുമ്പോൾ ലോകരാജ്യങ്ങൾക്കിടയിൽ നിർണായകമായ ചില സംഭവ വികാസങ്ങൾ കൂടി അരങ്ങേറും. ഔദ്യോഗികമായി പദവിയിലെത്തുന്നതിന് മുമ്പ് തന്നെ ട്രംപ് എടുത്ത തീരുമാനങ്ങൾ ലോകരാജ്യങ്ങളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. രണ്ടാം ടേമിലേക്ക് കടക്കുമ്പോൾ ട്രംപ് എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നാണ് ലോകം കാത്തിരിക്കുന്നത്. അധികാരം ഏറ്റെടുത്ത ഉടനെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കുടിയേറ്റ പരിഷ്കരണമാണ് അവയിലൊന്ന്. ചരിത്രത്തിലെ ഏറ്റവും വലിയ അനധികൃത കുടിയേറ്റക്കാരുടെ നാടുകടത്തലിനാണ് അമേരിക്ക ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഏകദേശം 18,000 ഇന്ത്യക്കാരും നാടുകടത്തലിന്റെ ഭീഷണിയിലാണ്. ട്രംപിന്റെ മുൻ മെക്സിക്കോ നയം പുനരുജ്ജീവിപ്പിക്കാനുള്ള തീരുമാനത്തിലാണിവർ. ഇത് പ്രകാരം അഭയാർത്ഥികൾക്ക് രാജ്യത്തേക്ക് കടക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നത് വരെ മെക്സിക്കോയിൽ തന്നെ തങ്ങേണ്ടി വരും. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ചിലപ്പോൾ മാസങ്ങൾ തന്നെ എടുക്കും. നിരവധി അക്രമങ്ങളും തട്ടിക്കൊണ്ടുപോകലും മറ്റ് ദുരുപയോഗങ്ങളും നേരിട്ട മെക്സിക്കോയിലെ കുടിയേറ്റക്കാരുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടി മനുഷ്യാവകാശ സംഘടനകൾ ട്രംപിന്റെ നയത്തെ വിമർശിക്കുകയാണ്. 2019-ൽ ട്രംപ് ഭരണകൂടം കൊണ്ടുവന്ന ആ നിയമം 2021-ൽ ബൈഡൻ റദ്ദ് ചെയ്തിരുന്നു. എന്നാൽ ടെക്സസിലെ ഒരു ഫെഡറൽ ജഡ്ജി 2021 ഓഗസ്റ്റിൽ ഇത് പുനഃസ്ഥാപിക്കാൻ ഉത്തരവിട്ടു. കുടിയേറ്റത്തിലെ മെക്സിക്കോ നയം അഭയാർത്ഥികൾക്ക് ശരിയായ നടപടിക്രമങ്ങളിലൂടെ രാജ്യത്ത് പ്രവേശിക്കുന്നതിനുള്ള അവസരം കൂടിയാണ് നിഷേധിക്കുന്നത്. അനധികൃത കുടിയേറ്റം തടയുന്നതിന് പുറമെ ജന്മം കൊണ്ട് പൗരത്വം നൽകുന്ന നിയമവും റദ്ദു ചെയ്യാനുള്ള തീരുമാനത്തിലാണ് ട്രംപ്. ഇത് വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. ആരോഗ്യ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവരുടെ കുടുംബങ്ങൾക്ക് വിദ്യാഭ്യാസം, ഇൻഷുറൻസ്, ചികിത്സ തുടങ്ങിയ മേഖലകളിലെ ആനുകൂല്യങ്ങളിലുള്ള അവകാശം നിഷേധിക്കപ്പെടും. ദീർഘകാലമായി അമേരിക്കയിൽ രേഖകളില്ലാതെ കഴിയുന്ന കുടിയേറ്റക്കാരെ നാടുകടത്തുക, മെക്സിക്കോ നയം പുനരുജ്ജീവിപ്പിക്കുക തുടങ്ങിയ നയങ്ങൾ ജന്മാവകാശമായി ലഭിക്കുന്ന പൗരത്വം നിലനിർത്താനുള്ള നടപടികളുടെ തുടർച്ചയാണ്. ഈ നയങ്ങൾ നടപ്പിലാക്കുന്നതിൽ നിയമപരമായ വെല്ലുവിളികൾ ഉയരുന്നുണ്ട്. മനുഷ്യാവകാശ സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ ട്രംപിന്റെ കുടിയേറ്റ നയത്തിനെതിരെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. നാടുകടത്തലിന്റെ പ്രായോഗികതയും പ്രതിസന്ധികളും സൃഷ്ടിക്കുന്നുണ്ട്. അറസ്റ്റിലാകുന്ന അനധികൃത കുടിയേറ്റക്കാരെ പാർപ്പിക്കുന്നതിനും ഗതാഗതത്തിനും വിചാരണയ്ക്കുമൊക്കെ വലിയ തുക കണ്ടെത്തേണ്ടി വരും. ട്രംപിന്റെ സാമ്പത്തിക നയങ്ങളാണ് ലോകം ഉറ്റുനോക്കുന്ന മറ്റൊരു സംഗതി. പണപ്പെരുപ്പത്തെ നേരിടാൻ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ മേൽ താരിഫ് വർദ്ധിപ്പിച്ചത് അമേരിക്കയുടെ വ്യാപാര പങ്കാളികളെ ഞെട്ടിച്ചിരുന്നു. പക്ഷേ ട്രംപിന്റെ ഭീഷണിയെ മറികടക്കാൻ മറ്റു രാഷ്ട്രങ്ങളുമായി വ്യാപാര ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള അവരുടെ തീരുമാനം ട്രംപിന് തിരിച്ചടിയായേക്കും. സാർവത്രികമായി 10% താരിഫ് വർദ്ധിപ്പിച്ചതിന് പുറമെ ചൈനയ്ക്ക് 60% പ്രത്യേക താരിഫാണ് അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്നത്. മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും ചുമത്തിയ താരിഫ് വേറെയും. മയക്കുമരുന്ന് കടത്ത് പോലുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്താൽ മെക്സിക്കോയ്ക്ക് മേൽ 25% ലെവി ചുമത്തുമെന്നും ട്രംപ് പ്രഖ്യാപനമുണ്ട്. എണ്ണ ഖനനം, ഫോസിൽ ഇന്ധന പദ്ധതികൾ എന്നിവ കൂടുതൽ ഊർജ്ജപ്പെടുത്താനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. പുനരുപയോഗ ഊർജ്ജ പദ്ധതിയിൽ പരാജയപ്പെടുന്നുവെന്ന് ട്രംപ് ബൈഡൻ ഭരണകൂടത്തെ വിമർശിക്കുന്നുണ്ട്. ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിച്ചുകൊണ്ട് ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ ചെലവിൽ ഇന്ധനം ലഭ്യമാക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. ഇതിനുവേണ്ടി ബൈഡൻ നടപ്പിലാക്കിയ സാമ്പത്തിക പരിഷ്കരണത്തെ തടസ്സപ്പെടുത്തുന്ന പരിസ്ഥിതി നിയമങ്ങൾ ഒഴിവാക്കുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചു.
കർശന പരിസ്ഥിതി നിയമങ്ങൾ കൊണ്ടുവന്ന Securities and Exchange Commission chairman Gary Gensler പുറത്താക്കാനും ട്രംപ് പദ്ധതിയിടുന്നുണ്ട്. ബൈഡൻ ഭരണകൂടത്തിന്റെ നേട്ടങ്ങൾ ഒന്നായ ഫെഡറൽ കുടുംബാസൂത്രണ പദ്ധതികളിലും ട്രംപ് കൈകടത്താനുള്ള തയ്യാറെടുപ്പിലാണ്. ഭ്രൂണഹത്യ ഉൾപ്പെടെയുള്ള കുടുംബാസൂത്രണ പ്രവർത്തനങ്ങൾക്ക് ബൈഡൻ ഭരണകൂടം നൽകിയിരിക്കുന്ന ധനസഹായങ്ങൾ നിയന്ത്രണം കൊണ്ടുവരുമെന്നാണ് ട്രംപിന്റെ തീരുമാനം. ട്രംപ് പ്രസിഡന്റ് പദവിയിലെത്തുമ്പോൾ അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ പൊളിച്ചെഴുത്തുകൾ ഉണ്ടാകുമെന്നതിന്റെ സൂചനകൾ നൽകിക്കഴിഞ്ഞു. അന്താരാഷ്ട്ര കരാറുകളിൽ നിന്നും പിന്നോട്ട് പോകാനും സഖ്യങ്ങളെ പുനർനിർവചിക്കാനും സാധ്യതകളുണ്ട്. ആഗോള കാലാവസ്ഥാ പ്രതിബദ്ധതകളെക്കാൾ ആഭ്യന്തര ഊർജ്ജ ഉൽപ്പാദനത്തിനും അമേരിക്ക മുൻഗണന നൽകേണ്ടത് ഉറപ്പിച്ചുകൊണ്ട് പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്നും പുറത്തു കടക്കാൻ അദ്ദേഹത്തിന്റെ ഭരണകൂടം ഉത്തരവുകൾക്ക് തയ്യാറാകുകയാണ്. ഈ നീക്കം കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാനുള്ള ആഗോള ശ്രമത്തിൽ നിന്നും അമേരിക്കയെ കൂടുതൽ ഒറ്റപ്പെടുത്തും. പശ്ചിമേഷ്യയിൽ സഖ്യങ്ങൾ പുനർനിർമ്മിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്ന ട്രംപ് ഒരേ സമയം ഇസ്രായേലിന് അചഞ്ചലമായ പിന്തുണ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള ട്രംപ് കൂട്ടുകെട്ടിൽ കടുത്ത വിമർശനവും ഉയർന്നു വരികയാണ്. ചൈനയെ സംബന്ധിച്ച് ട്രംപിന്റെ അധികാര പദവി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിന് നിർണായകമാണ്. ദേശീയ സുരക്ഷയെ മുൻനിർത്തി ചൈനയുമായുള്ള വ്യാപാര ബന്ധം അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് അമേരിക്ക. നാറ്റോയ്ക്ക് സാമ്പത്തിക സഹായം നൽകുന്നത് യൂറോപ്യൻ യൂണിയൻ അവസാനിപ്പിക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടതും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അധികാരമേറ്റെടുത്ത ഉടൻ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന ട്രംപിന്റെ വാഗ്ദാനവും നടപ്പാകുമെന്ന് കണ്ടറിയണം. യുദ്ധം അവസാനിപ്പിച്ച് സമാധാനം പുനഃസ്ഥാപിക്കുമെന്ന് പറയുമ്പോഴും അമേരിക്ക യുക്രൈന് റഷ്യക്കെതിരെ പ്രയോഗിക്കുന്നതിനുള്ള ആയുധങ്ങൾ നൽകുന്നത് വിമർശനങ്ങൾ വളരെയധികം ഉയർത്തി വരികയാണ്.